ഇതൊന്ന് കണ്ടിട്ട് പോയിക്കോ എല്ലാവരും. വളരെ കഷ്ടപ്പെട്ട് ഒരുപാട് കാശ് മുടക്കി.
നൃത്ത അതിന്റെ ആലയം.
ഉമാ തോമസിന് പരിക്ക് പറ്റിയ നൃത്ത പരിപാടിയുടെ സംഘാടനത്തിന് പിഴവിന് പുറമെ ഗിന്നസ് റെക്കോർഡിന്റെ പേരിലും നടന്ന പണപ്പിരിവ് കൂടിയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്.
ആരോടിപ്പൊന്ന് ചോദിക്കാ?
പരിപാടിയുടെ ഒരു കള്ളക്കണക്ക് റിപ്പോർട്ടർ ഇപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിൽ ഹാജരാക്കാം.
എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
കലൂർ സ്റ്റേഡിയത്തിൽ മൃദംഗ വിഷന്റെ നൃത്ത പരിപാടിക്കിടെ ഉമാ തോമസ് MLA വീണ് പരിക്കേറ്റ സംഭവത്തിൽ ദിവ്യ ഉണ്ണിയുടെയും സിജോയ് വർഗീസിന്റെയും മൊഴിയെടുത്തു.
അപ്പൊ നിങ്ങൾ എന്നെ മനസ്സിലാക്കിയല്ലേ? ഇനി ഞാൻ ഒന്നും ഒളിക്കുന്നില്ല.
സമയം മൃദംഗനാഥം പരിപാടിയിൽ സാരി നൽകിയതിലും വൻ തട്ടിപ്പെന്ന് വെളിവായി.
മോൾക്കും ചെത്തണ്ടേ?
ഇതിട്ടിട്ടാ ചെത്തുക.
390 രൂപയ്ക്ക് നൽകിയ സാരി നർത്തകർക്ക് നാലിരട്ടി വിലയ്ക്ക് മൃദംഗ വിഷൻ മറിച്ചു വിറ്റുവെന്ന് വെളിപ്പെടുത്തി കല്യാൺ സിൽക്സ്.
കൊല്ലും ഞാൻ ആ പട്ടിയെ.
കൊല്ലണം. അയ്യോ ഒളിയാ, ഞാനൊന്ന് പറഞ്ഞു.
താനൊരു കോപ്പം പറയണ്ട.
ഞാനിത് വിശ്വസിക്കില്ല. അങ്ങനൊന്നും ഇല്ല, അങ്ങനൊന്നും ഉണ്ടാവാൻ പാടില്ല.
12,000-ത്തോളം കലാകാരികളും ഉടുക്കാൻ വേണ്ടിയുള്ള സാരി കല്യാണിൽ നിന്ന് സംഘാടകർ വാങ്ങുന്നത് എത്ര രൂപയ്ക്കാണെന്ന് ശ്രദ്ധിക്കൂ. 390 രൂപയ്ക്ക്. ഒരു
സ്പോൺസർഷിപ്പായി കിട്ടിയതാണ് ഇവർക്ക് സാരി. ഈ കല്യാൺ സിൽക്സ് ആണ് ഇവർക്ക് ഒരു നീല സാരി സ്പോൺസർഷിപ്പായിട്ട് കൊടുത്തത്.
നിങ്ങൾ വലിയ മനുഷ്യനാണ്. നിങ്ങളുടെ ഹൃദയ വിശാലതയൊന്നും എനിക്കില്ല.
1600 രൂപയ്ക്കാണ് ഇത് അവിടെ നൃത്ത അഭ്യാസത്തിനെത്തിയ കലാകാരികൾക്ക് മറിച്ചു കൊടുത്തത്.
നീ എന്നെ പറ്റിച്ചുട്ടോ.
പറ്റിപ്പോയടാ.
പിന്നെ ഇവർക്ക് ഈ കുട്ടികളുടെ ഒരുക്കം, ഇവരുടെ ആട ആഭരണങ്ങൾ, ഇതിലെ എല്ലാ കാര്യങ്ങളും സംവിധാനങ്ങളും അവരവര് രക്ഷിതാക്കളുടെ സ്വന്തം പൈസയിലാണ് കൊടുത്തിട്ടുള്ളത്.
സെൻട്രൽ ജയിലിലേക്കാ നിങ്ങൾ മൂന്നാളും കൂടി പോവാ. Case IPC 312, 316A, വഞ്ചന, ആൾമാറാട്ടം, കൃത്രിമ രേഖയുണ്ടാക്കൽ.
അപ്പോൾ ഒരു സാരിക്ക് സംഘാടകരുടെ ലാഭം എത്രയാണെന്ന് നോക്കൂ. 1600 മൈനസ് 390, 1210 രൂപ.
അമ്പട കേമാ.
എങ്ങനെയാണ് ഇതൊരു കൊള്ള നൃത്തമാകുന്നത്? പങ്കെടുത്തവരുടെ എണ്ണം 11,600. അങ്ങനെയാണെങ്കിൽ ഒരു സാരിക്ക് സംഘാടകർക്ക് കിട്ടിയ ലാഭം 1210.
വേണ്ട വേണ്ട, നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
11,600 ഗുണം 1210 is equal to ആകെ ലാഭം 1,40,36,000 രൂപ.
ഇയാൾ ഉണ്ടാക്കിയെടുത്ത കള്ളരേഖകൾ ഇതൊക്കെ പോരെ മോനെ, ഏത് സുപ്രീം കോർട്ടിൽ എനിക്ക് വാദിച്ച് ജയിക്കാൻ.
നിർഭാഗ്യവാന്മാർ, നിങ്ങൾക്കാർക്കും അടിച്ചില്ല, അടിച്ചത് കമ്പനിക്ക്. വിജയം പരാജയത്തിന്റെ ലക്ഷണമാണ്. ഒന്ന് പോയെന്ന് വെച്ചിട്ട് ബേജാറാവണ്ട.
ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ടുകൊണ്ട് കേരളം നടത്തുന്ന ഒരു പരിപാടി എന്ന നിലയിൽ ആ ഒരു വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ മക്കളെ അതിലേക്ക് വിടുന്നത്.
നമ്മൾ അവസരം കൊടുക്കാതെ ലോകത്തൊരാൾക്കും നമ്മളെ ചതിക്കാനാവില്ല.
ആദ്യഘട്ടത്തിൽ 2000 രൂപ വാങ്ങിക്കുകയും പിന്നീട് 1600 രൂപയോ 1500 രൂപയോ പിന്നീട് ഇവർ വാങ്ങിക്കുകയും ചെയ്തു.
ഏറ്റവും നന്നായി കൺവിൻസ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഏറ്റവും ഈസിയായിട്ട് പറ്റിക്കാനും പറ്റും.
ശരിക്കും 3500 രൂപ ഒരു കുട്ടിയോട് ഇവർ വാങ്ങിക്കുമ്പോൾ 12,000 കുട്ടികളിൽ നിന്നും സംഘാടകരിലേക്ക് എത്തിച്ചേരുന്ന തുക എത്ര വലുതാണെന്ന് ചിന്തിക്കണം.
ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
തുക വാങ്ങിയിട്ടും യാതൊരു സുരക്ഷാ നടപടികളും ഇല്ലാതെ ഈ പരിപാടി നടത്തുമ്പോൾ
എന്നാലും കുട്ടിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റി, താനതിനെ വിമർശിക്കുക.
രക്ഷിതാവ് പറഞ്ഞതനുസരിച്ച് പങ്കെടുത്തവർ 11,599 എന്നേ നമ്മൾ കണക്ക് കൂട്ടുന്നുള്ളൂ. കാരണം ഈ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള രജിസ്ട്രേഷൻ ഫീസ് എന്തായാലും ദിവ്യ ഉണ്ണിയിൽ നിന്ന് വാങ്ങാൻ സാധ്യതയില്ല.
വ്യക്തമായ ഇൻഫർമേഷൻ കിട്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ പെണ്ണിനോടൊപ്പം നിങ്ങൾ 3 പേരെ ഞാൻ പൊക്കും.
1599 പേർ രജിസ്ട്രേഷന് നൽകിയിട്ടുണ്ടെങ്കിൽ ലാഭം 4,05,96,500 രൂപ. നേതൃത്വത്തിൽ മൊത്തം സാരിയിലെ ലാഭം നോക്കൂ, 1,40,36,000.
വില്ലന്മാരെ.
രജിസ്ട്രേഷൻ ഫീസ് വഴി കിട്ടിയ ലാഭം 4,05,96,500.
എല്ലാവന്മാരും വേണ്ടെന്ന് പറഞ്ഞിട്ട് നിന്നെ ഈ ഏർപ്പാടിന് കൂടെ കൂട്ടിയത് നീ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
അങ്ങനെ മൊത്തം കൊള്ള ലാഭം 5,46,32,500 രൂപയാണ്. ഇത് കൂടാതെ
ഞാൻ പോകുന്നു. Bye bye.